Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നിങ്ങൾ ഓർക്കുമല്ലേ ഇതെന്താണ് ഈ കാണുന്നതെന്ന്? വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടില്ലേ വീഡിയോ, നമ്മൾ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ അടവിയുടെ എവിടെയൊക്കെ കയറിയെന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് നമ്മുടെ കല്ലാറിൻ്റെ അവിടെയൊക്കെ കയറിയെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ബാലൻസാണ് കേട്ടോ. തിരിച്ച് വീട്ടിൽ വന്ന ഒരു സാറ്റർഡേ ആയിരുന്നു കേട്ടോ. തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു നാത്തൂനൊക്കെ വരുന്നുണ്ട്, അച്ഛൻ്റെ സിസ്റ്ററൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം മമ്മി പറഞ്ഞു നമുക്ക് രണ്ട് കോഴി ഉണ്ടെടാ, അതിനെന്താ നമ്മുടെ കടയിൽ കൊണ്ട് കൊടുത്തിട്ട് വൃത്തിയാക്കണോ അതോ നീ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ആ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ആൾ അത് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് അതിൻ്റെ പൂടയൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്ന സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനിടയ്ക്കൂടെ ഞാൻ കൊച്ചാൾക്ക് ചോറ് കൊടുക്കുന്നുണ്ട്. ആൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ചിട്ടല്ലേ വന്നത്. അപ്പോൾ ഇപ്പം ഏകദേശം ഒരു 4:30 5 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വലിയ ആൾക്ക് ചോറ് കൊടുത്ത് ആൾ അവിടെ ഇരുന്ന് TV ഒക്കെ കണ്ടിട്ട് കഴിക്കുന്നുണ്ട്. കൊച്ചാൾ കുറച്ച് കഴിച്ച് കഴിഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പിന്നെ ഞാൻ വാരി കൊടുക്കുകയാണ്. സ്പൂണിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ആൾ സൈക്കിളിൽ ഇങ്ങനെ ഒരു റൗണ്ട് ചുറ്റും തിരിച്ച് വന്നു കഴിയുമ്പോൾ ഓരോ സ്പൂൺ വാങ്ങുക. അങ്ങനെ ഒരു 3-4 സ്പൂൺ കൂടെ കഴിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. ഈ ടൈമിലെല്ലാം മമ്മി അവിടെ ഇരിപ്പുണ്ട്, അച്ഛൻ ആ കോഴിയെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ടൈമിൽ ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ബംഗാളിയാണ്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഡയലോഗൊക്കെ കുറേ അടിച്ച് വിടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അച്ഛൻ വേണ്ട ചെയ്യണ്ട എന്നൊക്കെ ഞാൻ കുറേയൊക്കെ ഡയലോഗ് അടിച്ചായിരുന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞു ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആ പൂടെയെല്ലാം പറിച്ചെടുത്ത് മാറ്റി. ആ ടൈമിൽ പപ്പ അവിടെ വെള്ളമൊക്കെ ഒഴിക്കുകയാണ്, ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കുന്നു. മമ്മിയാണെങ്കിൽ തേങ്ങയൊക്കെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഫുൾ കുക്ക് ചെയ്ത വീഡിയോയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം നാത്തൂൻ വരുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ഫുഡും കാര്യങ്ങളുമൊക്കെ ഇനിയും ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ആ ഒരു ധൃതിയിലൂടെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്നിട്ട് എടുക്കുന്ന വീഡിയോസാണിത് കേട്ടോ. അപ്പോൾ ദേ എല്ലാം പൂടെയൊക്കെ പറിച്ച് ക്ലീനാക്കി അതിനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനന്നേരം പറഞ്ഞു ദേ നെക്കഡായിട്ടുള്ള അല്ല തുണി ഉരിഞ്ഞ് കളഞ്ഞിട്ടുള്ള ഒരു കോഴിയും ആ കോഴിയെ കുളിപ്പിക്കുന്ന ഞങ്ങളുടെ ബംഗാളി എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ സീനാക്കുന്നുണ്ട് ശരിക്കും കേട്ടോ. അച്ചാച്ചൻ അതനുസരിച്ച് എൻജോയ് ചെയ്യുന്നുമുണ്ട്. അപ്പം ഇതിനിടയ്ക്ക് കുഞ്ഞുമണി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. വലിയ ആൾ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ TV-യുടെ മുമ്പിൽ തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് വലിയൊരു സന്തോഷമുള്ള ഒരു ടൈമാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. അതായത് ഫാമിലിയിൽ എല്ലാവരും കൂടെ ചേർന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുക, കുക്കിങ് ചെയ്യുക, ആരെങ്കിലും വരുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്യുക, അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ. ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ കാര്യത്തിനോടും നമുക്ക് ദേഷ്യവും ഇറിറ്റേഷനും ഒക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ നമുക്കതൊരു ഹാപ്പിയാണ്. ആ ഒരു മൂഡ് വൈബ് വേറൊരു ഫീലിംഗ് ആണ് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കിട്ടാറുണ്ട് നാട്ടിലോട്ട് ചെല്ലുമ്പോൾ. പിന്നെ നാട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അച്ചാച്ചൻ എപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ കൂടെ കാണും, മിക്ക കാര്യത്തിനും ഹെൽപ്പ് ചെയ്യാൻ കൂടെ കാണും കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ മമ്മി അതിനെ എടുത്തിട്ട് പോയി അതിൻ്റെ ചെറിയ രോമങ്ങളൊക്കെ കളയാൻ വേണ്ടി അതിനെ കരിക്കുമല്ലോ, അങ്ങനെയൊക്കെ ഗ്യാസിൽ വെച്ചിട്ട് മമ്മി അത് കരിച്ചൊക്കെ എടുത്തു. Then ഇനി അതിൻ്റെ അകത്തെ കാര്യങ്ങളും ക്ലീനിങ്ങിനും വേണ്ടി അച്ചാച്ചൻ അത് കട്ട് ചെയ്ത് മാറ്റി അതിൻ്റെ അകത്തെ എല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേന് ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ കുക്കിങ്ങിലോട്ട് അങ്ങ് പോയി. പിന്നുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴേക്കും നാത്തൂനൊക്കെ വന്നു കേട്ടോ. ആള് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വക്കീലാണ്. അപ്പോൾ കോർട്ടിലൊക്കെ പോയി നേരെ വീട്ടിൽ ചെന്ന് ഷാമും, അതായത് റോണയുടെ ഹസ്ബൻഡാണ് കേട്ടോ, നാത്തൂൻ്റെ ഹസ്ബൻഡാണ്, ഷാമും കുഞ്ഞും എല്ലാവരും ആയിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ ആൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കാണുമ്പോഴാണ് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആ കോർട്ടിൽ പോയ ആ ഒരു വേഷത്തിലേ ഇങ്ങ് പോരുമായിരുന്നു. പിള്ളേരെ രണ്ടുപേരെയും കണ്ടപ്പോഴത്തേന് ഇസാക്ക് ഞങ്ങളുടെ തല്ലിപ്പൊളി ആദ്യം ഭയങ്കര ഷൈ ആയിരുന്നു കേട്ടോ. പിന്നെ അവരുമായിട്ട് അങ്ങ് കൂടി. പിന്നെ എൻ്റെ കൊച്ചാൾ അത്രയും കൂടില്ല കേട്ടോ, അവൻ ഇടയ്ക്കിടയ്ക്ക് ഞോടുകയൊക്കെ ചെയ്യും. അപ്പോൾ ആൾ അത്രയ്ക്ക് അങ്ങോട്ട് കൂടില്ല, ജസ്റ്റ് ഒന്ന് കളിക്കും എടുക്കും, പിന്നെ അവളങ്ങ് മാറും. അതേസമയം മൂത്ത ആളും അവനൂടെ നല്ല കമ്പനിയാണ്, അവർ രണ്ടുകൂടെ നല്ല ചേർച്ചയാണ് കേട്ടോ. അവനെപ്പോഴും പറയും എനിക്ക് ചേച്ചിയെ ഇഷ്ടമാണ്, മോളൂസിനെ ഇഷ്ടമല്ല എന്നൊക്കെ പറയും. കാരണം മോളൂസ് അങ്ങനെ വഴക്കുണ്ടാക്കുന്ന ടൈപ്പാണല്ലോ. അത് കഴിഞ്ഞ് 3 പേരുടെ നെക്സ്റ്റ് ഡേ ആണിത് കേട്ടോ. നെക്സ്റ്റ് ഡേയിൽ 3 പേരുടെ ഭയങ്കര കളിയും കാര്യങ്ങളുമാണ്. നെക്സ്റ്റ് ഡേയിൽ മമ്മിയുടെ ബ്രദറും വന്നിരുന്നു, അച്ഛൻ്റെ മമ്മിയുടെ ബ്രദറും വന്നിരുന്നു. ആൾ അമേരിക്കയിലാണ്, അപ്പോൾ ആളും വന്നിരുന്നു. അപ്പം അങ്കിളിൻ്റെ കൂടെയും കുറേ ടൈം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അതും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ അങ്കിളിങ്ങനെ പറഞ്ഞു തന്നു. അങ്ങനെ അതൊക്കെ കേട്ടുകൊണ്ടിരുന്നു. ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലായിരുന്നു ആ ഒരു ടൈമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടൊക്കെ നമുക്കിനിയും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.